ന്യൂ ജനറേഷൻ അടുക്കളകളിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് എയർ ഫ്രയറുകൾ. ഇവിടെ തന്നെ വേണ്ട 3 വെറൈറ്റീസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം ഈ ചേട്ടനാണെങ്കിൽ ബ്ലൂബെറീസിൻ്റെ ഏരിയ സെയിൽസ് മാനേജർ വിനു വടക്കേക്കരയാണ്. അപ്പോൾ ചേട്ടാ, എന്താണ് എയർ ഫ്രയർ എന്ന് ആദ്യം ഞങ്ങൾക്കൊന്ന് പറഞ്ഞുതരാമോ?
എയർ ഫ്രയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം ഓയിലിലൊക്കെ വറുത്ത് കഴിച്ചുകൊണ്ടിരുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും നമുക്ക് ഓയിലില്ലാതെ തന്നെ വറുത്ത് ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന പുതിയൊരു കണ്ടുപിടുത്തം എന്ന് പറയാം. അതാണ് എയർ ഫ്രയർ. അപ്പോൾ നമ്മളിതിൽ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് വറുത്തൊന്നും കഴിക്കത്തില്ല. കാരണം എണ്ണയിൽ വറുത്ത് കഴിച്ച് കഴിയുമ്പോൾ അവർക്ക് കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എയർ ഫ്രയറിൽ കുക്ക് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കൊളസ്ട്രോൾ ഫ്രീ ആയിട്ട്, ഫാറ്റ് ഫ്രീ ആയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. അതാണ് എയർ ഫ്രയറിന്റെ പ്രധാന ഉപയോഗം.
അപ്പോൾ ഇവിടെ ഇപ്പോൾ 3 തരത്തിലുള്ള എയർ ഫ്രയറുകളാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഇത് തമ്മിലുള്ള വ്യത്യാസം എല്ലാത്തിന്റെ പ്രവർത്തനം ഒരുപോലെയാണ്. പക്ഷെ ഇതിന്റെ കപ്പാസിറ്റി ിലുള്ള ഡിഫറൻസ് ഉണ്ട്, അതിന്റെ ലുക്കിലുള്ള ഡിഫറൻസ് ഉണ്ട്, പിന്നെ ഡിസ്പ്ലേ പാനൽ, അങ്ങനെയാണ് ഇതിന്റെയൊക്കെ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് പ്രീമിയം മോഡൽസും ഉണ്ട്, ഒരു സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു എക്കണോമിക് റേഞ്ചിലുള്ള പ്രോഡക്റ്റ് ഉണ്ട്.
ഓക്കെ, ഇതാണ് അതിൻ്റെ പ്രീമിയം
അതാണ് ഏറ്റവും കൂടിയ മോഡൽ. ഇപ്പോൾ ബ്ലൂബെറീസിന്റെ ഏറ്റവും കൂടിയ മോഡലാണത്. ഈ ആ ഒരു മോഡൽസ് ഒക്കെ ഇന്ത്യയിൽ തന്നെ വേറെ ഒരു ബ്രാൻഡിനും ഇല്ലാത്തൊരു മോഡൽസ് ആണ്. അപ്പോൾ ഒരു ബ്ലൂബെറീസിന് മാത്രമുള്ള ഒരു യൂണിക്
ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻസ് ഒക്കെ?
ഓപ്പറേഷൻസ് ഇതെല്ലാം ഡിജിറ്റലാണ്. അപ്പൊ നമ്മളിത് ഓൺ ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഇതിൽ ഓപ്ഷൻസ് എല്ലാം ഡിസ്പ്ലേയിൽ തെളിഞ്ഞ് കാണും. അപ്പൊ അതിൽ നമുക്ക് കേക്ക്, മീറ്റ്, പിന്നെ ഉള്ളത് നട്ട്സ്, കേക്ക്, പിസ്സ, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ അതേ തന്നെ ഉണ്ട്.
ഇതിലെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പൊ അതിന് വേണ്ട ഒരു ടൈം, ടെമ്പറേച്ചർ ഇതെല്ലാം ഇതിൽ പ്രീസെറ്റഡ് ആണ്. അപ്പൊ നമ്മൾ അതിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. അതിന് വേണ്ട സമയം എടുത്ത് വേണ്ട ടെമ്പറേച്ചർ എടുത്തത് ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്തോളൂ.
ഇതിപ്പോൾ കളർ അവൈലബിൾ ആയിട്ടുള്ള ഇതിന് മാത്രമേ വേറെ കളറുള്ളൂ ബ്ലൂബെറീസിൻ്റെ?
ഈ മെഷീൻ ഇതിന്റെ ബ്ലാക്ക് ഉണ്ട്, വൈറ്റും ഉണ്ട്. ഇതും ബ്ലാക്ക് വൈറ്റ് വരുന്നുണ്ട്. ആ മെഷീൻ വരുമ്പോൾ അതിന്റെ ഗ്രേ ബ്ലാക്ക് കളേഴ്സിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ഈ എയർ ഫ്രയറിൽ നടക്കുന്ന പ്രവർത്തനം എങ്ങനെയായിരിക്കും? ഗ്രിൽഡ് ആവുകയാണോ ഒരു സാധനം? ഗ്രില്ലാണോ അതോ നമുക്ക് വേവിച്ചല്ല സാധാരണ നമുക്ക് വേവിക്കാൻ വരെ ഇതിനകത്ത് വെക്കാവോ?
വേവിക്കാൻ വെക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര ഇപ്പൊ കറികളൊക്കെ വെക്കുന്ന പോലെ അങ്ങനെ വെക്കാന്ന് പറയുന്നില്ല, ഓവനിലൊക്കെ വെക്കുന്ന പോലെ. നമ്മളിതിൽ മെയിനായിട്ട് ഗ്രില്ലിംഗ് ആൻഡ് ഫ്രൈയിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതൊരു സാധാരണ നമ്മൾ ബോർമയിലൊക്കെ കുക്ക് ചെയ്തെടുക്കത്തില്ല, ബണ്ണ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്തെടുക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു മിനി ഇലക്ട്രിക് ബോർമ എന്ന് വേണമെന്നുണ്ടെങ്കിൽ എയർ ഫ്രയറിനെ പറയാൻ പറ്റും.
ബ്ലൂബെറിയുടെ ഒരു പ്രീമിയം ഐറ്റം ഇതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലെന്താ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
സ്പെഷ്യാലിറ്റി ഈ രണ്ട് മെഷീനെ വെച്ച് നോക്കുമ്പോൾ ഇത് നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റില്ല. എന്ന് വെച്ചാൽ വേറെ പുറത്തുനിന്ന് നോക്കിയാൽ നമുക്ക് കുക്ക് ചെയ്യുന്ന കാണാൻ പറ്റില്ല, ഇതിൽ കാണാൻ പറ്റും.
അതവിടെ ഗ്ലാസ് ഉള്ളതുകൊണ്ട് കാണാം.
ഈ ബ്ലൂബെറീസിന്റെ ഈ ഒരു മെഷീനാവുന്നെങ്കിൽ നമുക്ക് പുറമേ നിന്ന് നോക്കിയാൽ നമുക്ക് ആ കുക്ക് ചെയ്യുന്നതെല്ലാം നമുക്ക് പുറത്തുനിന്ന് കാണാം. ട്രാൻസ്പെറന്റ് ഗ്ലാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതന്നെയല്ല കൂടുതൽ സാധനം വെക്കാൻ തോന്നുന്നു.
ഉണ്ട്. ഇത് 8 ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്. അപ്പൊ നമുക്കൊരു കുറച്ച് വലിയ മീനൊക്കെ ആണെന്നുണ്ടെങ്കിലും വെച്ചിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റും.
ഓക്കെ, വലിയ
ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ചിക്കൻ വെക്കാൻ പറ്റും.
ഇതിനകത്ത് വെക്കാം.
അപ്പൊ കപ്പാസിറ്റി കൂടുതലുണ്ട്.
അങ്ങനെ
അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ അതിൽ വരുന്നത് LCD display ആണ് വരുന്നത്.
ഓ, ഇവിടെ LCD ആണ്.
multi കളറാണ്, LCD touch പാനലാണ് വരുന്നത്.
അപ്പൊ ഇതിനൊക്കെ
ഇതൊക്കെ LED ആണ്. മൾട്ടി കളർ വരില്ല, ഒരു സിംഗിൾ കളർ തന്നെയായിരിക്കും വരുന്നത്. പക്ഷെ ഇതിൽ നമുക്ക് ഈ ഫോണിലൊക്കെ കാണുന്ന പോലെ തന്നെ മൾട്ടി കളർ ഡിസ്പ്ലേ എന്നത് അവൈലബിൾ ആണ് ബ്ലൂബെറീസിൽ.
അപ്പം മറ്റുള്ള ഈ എയർ ഫ്രയറിൻ്റെ മറ്റുള്ള ബ്രാൻഡുകൾ അപേക്ഷിച്ച് ബ്ലൂബെറീസിൻ്റെ ബ്രാൻഡുകൾ എന്താണ് അതിന് വ്യത്യാസം? എന്താണ് നിങ്ങൾ കൂടുതലായിട്ട് എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നു?
നമുക്ക് പറയാനുള്ളത് പ്രൈസ് കുറവാണ്. ഇപ്പോൾ ഒരു നിലവിൽ മാർക്കറ്റിലുള്ള വലിയ ബ്രാൻഡുകളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു സാധാരണക്കാരനും ഏത് സാധാരണക്കാരനും വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ച് വരുന്നുള്ളൂ. ഈ 6 ലിറ്ററൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊരു 50% ഓഫറിലൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും.
സാധാരണക്കാർ കൂടുതലും സെയിൽ പോകുന്ന അതാന്ന് തോന്നുന്നല്ലേ?
സെയിൽ കൂടുതൽ നടക്കുന്നത് ഈ ഒരു എക്കണോമിക് മോഡലാണ്. കാരണം വലിയ പ്രൈസ് വരുന്നില്ല. നമുക്ക് ഒരു 50% വരെ ഓഫറും അവൈലബിൾ ആണ്. എല്ലാ ഷോപ്പിലും തന്നെ നമുക്ക് അവൈലബിൾ ആണ്.
ഇപ്പം ATPയിലാണേലും ഇവിടെ പാലായിൽ ATPയിലാണേലും ഇതിന് 50% ഓഫർ ഉണ്ടെന്ന്.
ഈ ഒരു മെഷീൻ നമുക്ക് ഒരു 50% വരെ ഓഫർ കിട്ടും. തന്നെ അതിലൊരു 6 ലിറ്റർ കപ്പാസിറ്റിയാണ്. ബ്ലൂബെറീസിന്റെ എയർ ഫ്രയറിനെ സംബന്ധിച്ച് നമുക്ക് കസ്റ്റമേഴ്സിന് ഏറ്റവും പ്രൈസ് കുറഞ്ഞതിൽ, അതായത് ഒരു എക്കണോമിക് റേഞ്ചിൽ ഡിജിറ്റൽ എയർ ഫ്രയർ വരുന്നതും 6 ലിറ്റർ കപ്പാസിറ്റി വരുന്നതും ഈ ഒരു മോഡൽസിനാണ്. അപ്പോൾ ഇതെല്ലാം തുടങ്ങി ഇതിൽ കുറഞ്ഞത് നമുക്ക് മാനുവലി കൺട്രോൾ ചെയ്യുന്ന മെഷീൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് യൂസ് ചെയ്യാനായിട്ട് കുറച്ച് ഡിഫിക്കൽട്ടാണ്. നമുക്ക് ഡിജിറ്റൽ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വൺ ടച്ച് കൊണ്ട് നമുക്ക് ഓപ്ഷൻസ് എല്ലാം സെലക്ട് ചെയ്യാം, ഉപയോഗിക്കാൻ എളുപ്പമുണ്ട്.
ബ്ലൂബെറീസിൻ്റെ എയർ ഫ്രയറുകൾ വാങ്ങിച്ചു കഴിഞ്ഞ് അത് ഉപയോഗിക്കാൻ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഡെമോ തരുമോ? എങ്ങനെയാണ് അത് കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കുന്നത്?
എയർ ഫ്രയർ വാങ്ങിയിട്ട് യൂസ് ചെയ്യാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ബ്ലൂബെറീസിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ കടകളിൽ പറഞ്ഞാൽ മതി. കടകളിൽ നിന്ന് സെയിൽസ് ടീമിനെ അറിയിച്ചിട്ട് നമ്മൾ കസ്റ്റമർക്ക് ഡയറക്റ്റ് ഇതിന്റെ ഡെമോ കൊടുക്കുന്നതാണ്. ഒന്നെങ്കിൽ ഫോൺ ത്രൂ ഡെമോ കൊടുക്കാം. പറഞ്ഞിട്ട് ഫോൺ ത്രൂ നമുക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വീട്ടിൽ വന്നിട്ട് ഇത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു കൊടുക്കും, കുക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കും. പിന്നെ എന്ത് വാറണ്ടി നമുക്ക് 2 വർഷം വാറണ്ടിയാണ് വരുന്നത്.
വാറണ്ടിയോ? വാറണ്ടി
2 year home service free service വാറണ്ടിയാണ് വരുന്നത്. 2 വർഷത്തേക്ക് വീട്ടിൽ വന്നിട്ട് സർവീസ് ചെയ്ത് തരും എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ.
വീട്ടിൽ വന്ന് നിങ്ങൾ അതന്നെ ഒരു വലിയ കാര്യമാണ്. സാധാരണ എന്തൊന്നും വിളിച്ചാൽ വരാൻ തന്നെ അവർക്ക് മടിയാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ ഹെൽപ്പ് ലൈൻ ഉണ്ടല്ലേ, അതിൽ വിളിച്ചാൽ.
ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചിട്ട് നമ്മുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക, അഡ്രസ്സ് കൊടുത്തിട്ട് വിത്തിൻ ഒരു 48 അവേഴ്സിനുള്ളിൽ നമ്മുടെ വീട്ടിലേക്ക് ആൾ വരും.
അപ്പം സാധാരണക്കാർക്കൊരു സംശയം കാണും, ഒരു മീൻ ഫ്രൈ ചെയ്യാനാണെങ്കിൽ അത് വെച്ച് കഴിയുമ്പോൾ എങ്ങനെയാണ് ടൈം അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, അങ്ങനെ ഒരു സംശയം കാണും. നമ്മളിപ്പോൾ കാണുമ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് നമ്മൾ തന്നെ മറ്റേ പാനിലിട്ട് കുക്ക് ചെയ്തെടുക്കുന്ന പോലെ അല്ലാതെ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ? ഓരോന്ന്.
ഇപ്പൊ ഫിഷ്, ചിക്കൻ, ബീഫ് ഇതെല്ലാം മീറ്റിന്റെ ഒരു ഓപ്ഷനിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു 35 മിനിറ്റ് ആണ് മീറ്റ് ഓപ്ഷനിൽ നമ്മൾ ടൈം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു 200 ഡിഗ്രി ടെമ്പറേച്ചറും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഫിഷിനെ സംബന്ധിച്ച് നമുക്കൊരു 20 മിനിറ്റൊക്കെ ധാരാളം മതി ഫിഷ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരു ഫസ്റ്റ് നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് ഫിഷ് വെക്കുക, അതിനുശേഷം നമ്മൾ മീറ്റ് ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മളൊരു വെച്ച് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് 10 അല്ല 12 മിനിറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് മറിച്ചിടാം. ഇതിപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും.
പിന്നെ ജാർ വെച്ച് കഴിഞ്ഞിട്ട് എവിടെയാണോ ഓഫ് ആയത് ആ ഒരു ടൈം തൊട്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യും.
ഓക്കെ, നമ്മളതപ്പം എടുത്ത് നോക്കണമെങ്കിൽ അത് സ്വിച്ച് ഓഫ് ചെയ്യേണ്ട കാര്യമില്ല.
എടുത്ത് നോക്കാൻ സ്വിച്ച് ഓഫ് ചെയ്യേണ്ട കാര്യമില്ല,
നമ്മൾ തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫാകും.
ഓഫ് ആകും. പിന്നീട് നമ്മളത് പ്ലഗർ വല്ല യൂസ് ചെയ്തൊന്ന് മറിച്ചിടുക. പിന്നെ വീണ്ടും നമ്മൾ അടച്ചു കഴിഞ്ഞതിന് ശേഷം ഓട്ടോമാറ്റിക്കലി തന്നെ എവിടെയാണോ നിന്നത് ആ ഒരു ടൈം തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തോളൂ.
ആ ഓക്കെ, അടയ്ക്കുമ്പോൾ അതൊരു നല്ല കാര്യം.
ഇനി ഒരു ഫിഷിനെ സംബന്ധിച്ച് ഒരു 35 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു 20 അല്ല, ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ തുറന്നു നോക്കിയാൽ ഫിഷ് കുക്കായിരിക്കും. ആ ഒരു ടൈം മതി. പിന്നെ ഓഫ് ചെയ്യാനായിട്ട് ജസ്റ്റ് നമ്മുടെ ഓൺ ആക്കുന്ന ബട്ടണിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്യുക, ഒരു സെക്കൻഡ്, അപ്പോഴത്തേക്ക് ഓഫ് ആയിക്കോളും.
പിന്നെ ഈ ഒരു പ്രോഡക്ട്സ് ഇതിനെക്കുറിച്ച് പറയാം, ഈ ഒരു ഐറ്റത്തെക്കുറിച്ച്. ഇത്
ഇതും സെയിം ഡിസ്പ്ലേ ഒക്കെ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഷേപ്പ് വ്യത്യാസമുണ്ട്. ഇതിനെ അപേക്ഷിച്ച് കപ്പാസിറ്റി കൂടുതലുണ്ട് നമുക്ക്.
ഇതൊരു ഓവൻ മോഡൽ അല്ലേ? ഒരു ഓരോ അറകളായിട്ട്.
ഒരു മിനി ഓവൻ മോഡലാണ്. ഇതിൽ നമുക്ക് കുക്കിംഗ് നടക്കുന്നത് 3 ലെയറായിട്ടാണ്. 3 ട്രേ ഉണ്ട്. ഫസ്റ്റ് ഇപ്പോൾ നമുക്ക് ബീഫോ ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഓയിൽ ഉണ്ടാവും, ഫാറ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഉരുകി താഴെ വീഴാനായിട്ടാണ് നമ്മൾ ഈ ഒരു ട്രേ വെച്ചിരിക്കുന്നത്.
ആ ട്രേ വെച്ച്
അപ്പോൾ ഓയിൽ ഇല്ലാത്ത ഫുഡൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ട്രേ എടുക്കാനുള്ള ക്ലിപ്പർ അതിലുണ്ട്.
അതുപോലെ ഈ ട്രേ എടുക്കാനുള്ള
ക്ലിപ്പർ ഉപയോഗിച്ചാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചൂടായിരിക്കും, ഹീറ്റായിരിക്കും.
ഹീറ്റ്.
ഇത്രയാണ് ഈ ഒരു മെഷീന്റെ പ്രത്യേകത.
അതുപോലെ തന്നെ നമുക്ക് കാണുകയും ചെയ്യാം,
കുക്ക് ചെയ്യുന്നത് നമുക്ക് ആ സമയത്ത് തന്നെ പുറത്തുനിന്ന് കാണുകയും ചെയ്യാം.
കാണുകയും ചെയ്യാം.
പിന്നെ ഡിസ്പ്ലേ വരുന്നത് ഇതിന്റെ ഏകദേശം ഒരു സെയിം തന്നെയാണ്, സെയിം പർപ്പസ് തന്നെയാണ്. എല്ലാം വൺ ടച്ച് ആണ്. എല്ലാ ഓപ്ഷൻസും ഇതിലുള്ള എല്ലാ ഓപ്ഷൻസും ഇതിൽ വരുന്നുണ്ട്, വലിയ വ്യത്യാസമില്ല.
ഗ്രില്ല് ചെയ്യുന്നതും എയർ ഫ്രയറിൽ കുക്ക് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നതും എയർ ഫ്രയറിൽ കുക്ക് ചെയ്ത് കഴിക്കുന്നതുമായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം കരി വേണം, സെപ്പറേറ്റ് ഒരു അടുപ്പ് വേണം. ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു സ്മെല്ല്, പുക കാര്യങ്ങളൊക്കെ ചുറ്റുപാടും പരക്കും, അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. പക്ഷേ എയർ ഫ്രയറിൽ നമ്മൾ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സ്മാർട്ടായിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ജസ്റ്റ് മാരിനേറ്റ് ചെയ്തിട്ട് അതിന്റെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുക. ഒരു അരമണിക്കൂർ ടൈമേ വേണ്ടി വരുള്ളൂ. പ്രത്യേകിച്ച് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ നമ്മൾ സജ്ജീകരണങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് സ്മാർട്ടായിട്ടൊരു ഒന്ന് ടച്ച് ചെയ്യുക, വർക്ക് ചെയ്യുക, അത്രേ ചെയ്യാവുള്ളൂ. പിന്നെ മസാലാസ് ഒക്കെ ആണെങ്കിൽ പോലും നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മീറ്റിലേക്ക് ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് കരിഞ്ഞു പോകുന്നില്ല. നമ്മൾ കാരണം ഓവർ ഹീറ്റ് വന്നിട്ടോ അല്ലെങ്കിൽ പുകമണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് ആ ഒരു ടേസ്റ്റ്, മസാല വെന്തിട്ട് ആ ഒരു ടേസ്റ്റ് നമുക്ക് ആ മീറ്റിൽ കിട്ടും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
എയർ ഫ്രയറിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായല്ലോ. പാലായിലെ ATP home പ്ലസിൽ ബ്ലൂബെറീസിൻ്റെ എയർ ഫ്രയറുകൾക്ക് വളരെയധികം ഓഫറിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, എയർ ഫ്രയർ വാങ്ങുക, ഉപയോഗിച്ച് നോക്കുക. Thank you.